Hi all, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Design and Analysis of Algorithms എന്ന പേപ്പറാണ്. പേപ്പർ കോഡ് വരുന്നത് M C S two double one. Algorithms എന്ന് പറഞ്ഞാൽ ഒരു പ്രോബ്ലത്തിന്റെ ബ്ലൂ പ്രിന്റിനെയാണ് നമ്മൾ അൽഗരിതം എന്ന് പറയുന്നത്. അതായത് കുറച്ച് ഇൻപുട്സ് യൂസ് ചെയ്തുകൊണ്ട് ഒരു എക്സ്പെക്റ്റഡ് ഔട്ട്പുട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന സെറ്റ് ഓഫ് റൂൾസിനെയാണ് നമ്മൾ അൽഗരിതംസ് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ സയൻസിൽ അൽഗരിതത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ആണ് ഉള്ളത്, because it helps to solve a wide range of problems. Algorithms use ചെയ്തുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. സോ നമ്മളുടെ പേപ്പർ ടൈറ്റിൽ വരുന്നത് Design and Analysis of Algorithms എന്നാണ്. എന്താണ് ഡിസൈൻ, എന്താണ് അനാലിസിസ് എന്ന് പറയുന്നത്? ഡിസൈൻ എന്ന് പറയുന്നത് ഒരു പ്രോബ്ലത്തിനെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സോൾവ് ചെയ്തുകൊണ്ട് നമ്മളൊരു സൊല്യൂഷനിൽ എത്തിച്ചേരും. അതിനെയാണ് നമ്മൾ ഡിസൈൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനാലിസിസ് എന്ന് പറഞ്ഞാൽ ആ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോബ്ലത്തിനെ നമ്മൾ അനലൈസ് ചെയ്യുകയാണ്, അതിന്റെ എഫിഷ്യൻസി എന്തുമാത്രം തുടങ്ങിയ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ അനാലിസിസ് ഓഫ് അൽഗരിതംസ് എന്ന് പറയുന്നത്. So why learn design and analysis of algorithms എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും എഫിഷ്യൻസി ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ തന്നെയാണ്. അതായത് വളരെ ഫാസ്റ്റും ഒപ്റ്റിമൈസ്ഡുമായിട്ടുള്ള കോഡ് നമുക്ക് അൽഗരിതംസ് യൂസ് ചെയ്തുകൊണ്ട് എഴുതാനായിട്ട് പറ്റും. അത് അതിന്റെ ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള എഫിഷ്യൻസി അതിന്റെ ഒരു റീസൺ ആയിട്ട് നമ്മൾ പറയുന്നതാണ്. Then problem solving, അതായത് പ്രോബ്ലം സോൾവിങ്ങിലൂടെ നമ്മുടെ ലോജിക്കൽ തിങ്കിങ് നമുക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. ഒരു സൊല്യൂഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രോബ്ലത്തിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പല മെത്തേഡ്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. Then scalability. Scalability കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് വലിയ വലിയ ഇൻപുട്സ് വളരെ എഫക്റ്റീവ് ആയിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ competitive programming and interviews, tech ജോബുകൾക്കൊക്കെ വളരെയധികം ഇസെൻഷ്യൽ ആണ് ഈ അൽഗരിതംസ് എന്ന് പറയുന്നത്. നമുക്ക് കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാമിംഗ്, ഇന്റർവ്യൂസ് ഒക്കെ ക്രാക്ക് ചെയ്യാനും ഇത് ഹെൽപ്ഫുൾ ആണ്. Then real world applications. Real world applications എന്ന് പറയുമ്പോൾ A I, artificial intelligence, then databases, networking തുടങ്ങിയ ഫീൽഡുകളിലെല്ലാം തന്നെ നമ്മൾക്ക് ഈ ഒരു അൽഗരിതം യൂസ് ചെയ്യാനായിട്ട്. സോ നമ്മുടെ ഈ ഒരു പേപ്പറിൽ Design and Analysis of Analysis of Algorithms എന്ന പേപ്പറിൽ നാല് ബ്ലോക്കാണ് വരുന്നത്. ബ്ലോക്ക് വൺ എന്ന് പറയുന്നത് Introduction to Algorithms, block two എന്ന് പറയുന്നത് ഡിസൈൻ ടെക്നിക്സിന്റെ ഫസ്റ്റ് പാർട്ടാണ് വരുന്നത്. Then block ത്രീയിൽ ഡിസൈൻ ടെക്നിക്സിന്റെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് ബ്ലോക്കിൽ, അതായത് ബ്ലോക്ക് ഫോറിൽ N P completeness and approximation അൽഗരിതമാണ് വരുന്നത്. സോ ബ്ലോക്ക് വൺ നോക്കുകയാണെങ്കിൽ, അതായത് ഇൻട്രൊഡക്ഷൻ ടു അൽഗരിതംസ് നോക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ നാല് യൂണിറ്റ് ആണ് പഠിക്കുന്നത്. യൂണിറ്റ് വൺ എന്ന് പറയുന്നത് അൽഗരിതത്തിന്റെ ബേസിക്സും പ്രോപ്പർട്ടീസുമാണ് നമ്മൾ നോക്കുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ അസിംറ്റോട്ടിക് ബോണ്ട്സ് എന്തെന്നാണ് മനസ്സിലാക്കുന്നത്. തേർഡ് യൂണിറ്റിൽ complexity analysis of simple algorithms. Then fourth യൂണിറ്റിൽ എങ്ങനെയൊക്കെ നമുക്ക് റെക്കറൻസുകൾ റെക്കറൻസ് റിലേഷനുകൾ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അൽഗരിതത്തിന്റെ ബേസിക്സും അതിന്റെ പ്രോപ്പർട്ടീസുമാണെന്ന് നമ്മൾ പറഞ്ഞു. അതായത് ഒരു അൽഗരിതത്തിന്റെ ബേസിക് ആയിട്ട് വരുന്ന ബിൽഡിംഗ് ബ്ലോക്സ് എന്തൊക്കെയാണ്, അൽഗരിതത്തിന്റെ അനാലിസിസും കോംപ്ലക്സിറ്റിയും എന്താണ്, ഏതൊക്കെ ടൈപ്സ് ഓഫ് പ്രോബ്ലംസ് ആണ് ഉള്ളത്, ആ പ്രോബ്ലങ്ങളെല്ലാം നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും, ഏതൊക്കെ ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആ പ്രോബ്ലത്തിനെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. And finally deterministic and stochastic algorithms. ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then second unit എന്ന് പറയുന്നത് അസിംറ്റോട്ടിക് ബോണ്ട്സ് ആണ്. അസിംറ്റോട്ടിക് ബോണ്ട്സിൽ നമ്മൾ മനസ്സിലാക്കുന്നത് യൂസ്ഫുൾ ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ ഫങ്ഷൻസ്, നൊട്ടേഷൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then mathematical expectation എന്താണെന്ന് നോക്കുന്നു. അതുപോലെ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ പ്രിൻസിപ്പിൾ നമ്മൾ നോക്കുന്നുണ്ട്, principle of mathematical induction. Then അൽഗരിതത്തിന്റെ efficiency എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേമസ് ആയിട്ടുള്ള asymptotic functions and notations. Asymptotic notations എന്ന് പറയുന്നതായിട്ടുള്ള big O notation, big big omega notation and big theta notation നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസ് എല്ലാം നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നോക്കുന്നുണ്ട്. Then third unit വരുന്നത് സിമ്പിൾ അൽഗരിതത്തിന്റെ കോംപ്ലക്സിറ്റി അനാലിസിസ് ആണ്. അവിടെ നമ്മൾ നേരത്തെ പഠിച്ചതായിട്ടുള്ള അസിംറ്റോട്ടിക് നൊട്ടേഷൻസ്, അതായത് big O, big omega and big theta നൊട്ടേഷന്റെ ഒരു ചെറിയ ഒരു റിവ്യൂ നമ്മൾ നോക്കുന്നുണ്ട്. Then simple constructs അല്ലെങ്കിൽ കോൺസ്റ്റന്റ് ടൈം അനാലിസിസ് എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ സിമ്പിൾ അൽഗരിതത്തിന്റെ അനാലിസിസ് നമ്മൾ നോക്കുന്നുണ്ട്. Then fourth യൂണിറ്റിൽ റെക്കറൻസുകൾ സോൾവ് ചെയ്യുന്നതാണ്. എന്താണ് ഒരു റെക്കറൻസ് റിലേഷൻ എന്ന് പറയുന്നത്, നമുക്ക് ഏതൊക്കെ രീതിയിൽ നമുക്കൊരു റെക്കറൻസ് റിലേഷൻ നമുക്ക് സോൾവ് ചെയ്യാം, അതായത് ഏതൊക്കെ മെത്തേഡുകൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റെക്കറൻസ് റിലേഷൻ സോൾവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡ്, അതുപോലെ മാസ്റ്റർ മെത്തേഡ് തുടങ്ങിയ മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് റെക്കറൻസ് റിലേഷൻ സോൾവ് ചെയ്യുന്നത് എന്താണെന്നും ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then block to എന്ന് പറയുന്നത് ഡിസൈൻ ടെക്നിക്സിന്റെ ഫസ്റ്റ് പാർട്ടാണ് വരുന്നത്. അതിൽ മൂന്ന് യൂണിറ്റ് ആണ് ഉള്ളത്. യൂണിറ്റ് വണ്ണില് ഗ്രീഡി ടെക്നിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടാമത്തെ യൂണിറ്റ് വരുമ്പോൾ ഡിവൈഡ് ആൻഡ് കോൺകർ ടെക്നിക് ആണ്. Then മൂന്നാമത്തെ യൂണിറ്റിൽ ഗ്രാഫ് അൽഗരിതത്തിന്റെ ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്.
സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഗ്രീഡി ടെക്നിക് ആണ്. അതായത് കുറച്ച് എക്സാമ്പിൾസ്, ഗ്രീഡി ടെക്നിക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സാമ്പിൾസ് എന്തൊക്കെയാണ് നമ്മൾ നോക്കുന്നുണ്ട്. Then greedy ടെക്നിക്കിന്റെ ഫോർമലൈസേഷൻ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നീട് ലോക്കൽ ഗ്ലോബൽ ഒപ്റ്റിമയുടെ ഒരു ഓവർവ്യൂ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നീട് ഫ്രാക്ഷണൽ നാപ്സാക്ക് പ്രോബ്ലം എന്താണ്, അതുപോലെ ടാസ്ക് ഷെഡ്യൂളിംഗ് അൽഗരിതം എന്താണ്, ഹഫ്മാൻ കോഡ് എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then രണ്ടാമത് യൂണിറ്റ് എന്ന് പറയുന്നത് ഡിവൈഡ് ആൻഡ് കോൺകർ ടെക്നിക് ആണ്. അവിടെ ഡിവൈഡ് ആൻഡ് കോൺകർ ടെക്നിക്കിൽ വരുന്ന ഒരു റെക്കറൻസ് റിലേഷന്റെ ഫോർമുലേഷൻ എന്താ നമ്മൾ നോക്കുന്നുണ്ട്. Then binary search algorithm, അതുപോലെ തന്നെ സോർട്ടിംഗ് അൽഗരിതംസ്, ഇന്റിജറിന്റെ മൾട്ടിപ്ലിക്കേഷൻ എങ്ങനെയാണ്, അതുപോലെ മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷന്റെ അൽഗരിതവും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. So divide and conquer technique എന്ന് പറയുന്നത് ഒരു പ്രോബ്ലത്തിനെ നമ്മൾ സബ് പ്രോബ്ലംസ് ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്നും കിട്ടുന്ന സൊല്യൂഷൻ യൂസ് ചെയ്ത് അത് കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളുടെ മെയിൻ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ ആക്കി മാറ്റുന്നതിനെയാണ് നമ്മൾ ഡിവൈഡ് ആൻഡ് കോൺകർ ടെക്നിക് എന്ന് പറയുന്നത്. സോ അതാണ് നമ്മൾ ആ ഒരു സെക്കൻഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then third unit എന്ന് പറയുന്നത് ഗ്രാഫ് അൽഗരിതത്തിന്റെ ഫസ്റ്റ് പാർട്ടാണ് വരുന്നത്. അവിടെ നമ്മൾ നോക്കുന്നത് ബേസിക് ആയിട്ടുള്ള ഡെഫിനിഷനും ടെർമിനോളജീസും ഒക്കെ നോക്കുന്നുണ്ട്. Then ഗ്രാഫിന്റെ റെപ്രസെന്റേഷൻ സ്കീംസും അതുപോലെ തന്നെ ഗ്രാഫിന്റെ ട്രാവേഴ്സൽ സ്കീംസും നമ്മൾ നോക്കുന്നു. പിന്നീട് directed acyclic graph and topological ordering എങ്ങനെയാണ്, അതുപോലെ സ്ട്രോങ്ലി കണക്റ്റഡ് കോമ്പണൻസ് എന്തൊക്കെയാണെന്നാണ് ഈ ഒരു ഗ്രാഫ് അൽഗരിതത്തിന്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, അതായത് തേർഡ് യൂണിറ്റിൽ നമ്മൾ നോക്കുന്നത്. ബ്ലോക്ക് ത്രീയിലേക്ക് വരുമ്പോൾ ഡിസൈൻ ടെക്നിക്സിന്റെ സെക്കൻഡ് പാർട്ടാണ്. അവിടെ മൂന്ന് യൂണിറ്റ് ആണ് നമ്മൾ പഠിക്കുന്നത്. ഫസ്റ്റ് യൂണിറ്റിൽ ഗ്രാഫ് അൽഗരിതത്തിന്റെ സെക്കൻഡ് പാർട്ടാണ് വരുന്നത്. സെക്കൻഡ് യൂണിറ്റ് എന്ന് പറയുന്നത് ഡൈനമിക് പ്രോഗ്രാമിംഗ് ടെക്നിക് ആണ്. Then third യൂണിറ്റിൽ സ്ട്രിംഗ് മാച്ചിങ് ടെക്നിക്കുമാണ് നമ്മൾ നോക്കുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഗ്രാഫ് അൽഗരിതത്തിന്റെ സെക്കൻഡ് പാർട്ടാണ്. അതായത് മിനിമം കോസ്റ്റ് സ്പാനിങ് ട്രീ, അതുപോലെ സിംഗിൾ സോഴ്സ് ഷോർട്ടസ്റ്റ് പാത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നു. Then maximum bipartite matching എന്താണ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് യൂണിറ്റിൽ ഡൈനാമിക് പ്രോഗ്രാമിംഗ് ടെക്നിക് ആണ് നോക്കുന്നത്. ഒപ്റ്റിമാലിറ്റി പ്രിൻസിപ്പിൾ എന്താണ്, മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ എന്താണ്, മെട്രിക്സ് ചെയിൻ മൾട്ടിപ്ലിക്കേഷൻ എന്താണ്, അതുപോലെ optimal binary search tree, binomial coefficient computation, all pair shortest path, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഡൈനാമിക് പ്രോഗ്രാമിംഗ് ടെക്നിക്സ് ആണ് നമ്മൾ ആ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then third unit എന്ന് പറയുന്നത് സ്ട്രിംഗ് മാച്ചിങ് ടെക്നിക് ആണ്. അവിടെ നെയ്വ് അല്ലെങ്കിൽ ബ്രൂട്ട് ഫോഴ്സ് അൽഗരിതം നമ്മൾ നോക്കുന്നുണ്ട്. Then Rabin cap algorithm നോക്കുന്നുണ്ട്. അതുപോലെ നൂത്ത് മോറിസ് പ്രാത്ത് അൽഗരിതം. ഇങ്ങനെ കുറച്ച് മൂന്ന് അൽഗരിതംസ് ആണ് നമ്മൾ ആ ഒരു തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then നമ്മളുടെ ലാസ്റ്റ് ബ്ലോക്ക്, ഈ ഒരു പേപ്പറിന്റെ ലാസ്റ്റ് ബ്ലോക്ക് ആണ് N P completeness and approximation algorithm എന്ന് പറയുന്നത്. അവിടെ നമ്മൾ മൂന്ന് യൂണിറ്റ് ആണ് പഠിക്കുന്നത്. ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻട്രൊഡക്ഷൻ ടു കോംപ്ലക്സിറ്റി ക്ലാസ്സസ് ആണ് വരുന്നത്. സെക്കൻഡ് യൂണിറ്റിൽ N P completeness, N P hard problems എന്താണെന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then third യൂണിറ്റിനകത്ത് ഇൻട്രാക്റ്റബിലിറ്റി നമുക്ക് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അതാണ് നമ്മൾ തേർഡ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ പറഞ്ഞു കോംപ്ലക്സിറ്റി ക്ലാസ്സസിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് നമ്മളവിടെ തരുന്നത്. അവിടെ പി ക്ലാസ് എന്താണ്, എൻ പി ക്ലാസ് പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതുപോലെ P N P N P complete പ്രോബ്ലത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ നമ്മൾ നോക്കുന്നുണ്ട്. C N F satisfiability problem, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Then നമ്മളുടെ സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ എൻ പി കംപ്ലീറ്റ്നെസ്സും എൻ പി ഹാർഡ് പ്രോബ്ലംസും ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പി പ്രോബ്ലവും എൻ പി പ്രോബ്ലവും എൻ പി ക്ലാസ് ഓഫ് പ്രോബ്ലംസും എന്താണ്, then polynomial time reduction നോക്കുന്നുണ്ട്. എൻ പി ഹാർഡിനെ കുറിച്ചും എൻ പി കംപ്ലീറ്റ് പ്രോബ്ലത്തെ കുറിച്ചും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നു. പിന്നീട് എൻ പി കംപ്ലീറ്റ് പ്രോബ്ലത്തിന്റെ ഡെഫിനിഷൻസ് ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് എൻ പി കംപ്ലീറ്റ്നെസ് നമുക്ക് എങ്ങനെ പ്രൂവ് ചെയ്യാം എന്നുള്ള ടെക്നിക്സ് നമ്മൾ നോക്കുന്നു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു സെക്കൻഡ് യൂണിറ്റിനകത്ത് വരുന്നത്. ആൻഡ് ബ്ലോക്ക് ഫോറിന്റെ നമ്മളുടെ ഫൈനൽ യൂണിറ്റ് ആണ് ഹാൻഡ്ലിംഗ് ഇൻട്രാക്റ്റബിലിറ്റി നമ്മൾ നോക്കുന്നത്. അവിടെ രണ്ട് കാര്യങ്ങളാണ്, ഇന്റലിജന്റ് എക്സോസ്റ്റീവ് സെർച്ചും അപ്രോക്സിമേഷൻ അൽഗരിതം ബേസിക്സും ആണ് നമ്മൾ നോക്കുന്നത്. അതായത് ബ്രാഞ്ച് ആൻഡ് ബൗണ്ട്, അതുപോലെ ബാക്ക് ട്രാക്കിംഗ് തുടങ്ങിയ ടെക്നിക്സ് ആണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്രോക്സിമേഷൻ അൽഗരിതത്തിന്റെ ബേസിക്സും നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമ്മളുടെ design and analysis of algorithms എന്ന പേപ്പറിൽ വരുന്നത്. നാല് ബ്ലോക്കിൽ നാല് ബ്ലോക്കായിട്ട് ഡിവൈഡ് ചെയ്തേക്കുന്നു. സോ നാല് ബ്ലോക്കിലും നമുക്ക് അതുപോലെ ഉള്ള യൂണിറ്റ്സ് നോക്കാനായിട്ടുണ്ട്. തേർട്ടീൻ യൂണിറ്റ്സ് നമ്മൾ ഈ ഒരു പേപ്പറിൽ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ വരുന്ന സെക്ഷൻസിൽ നമുക്ക് ഓരോ യൂണിറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So that's all for today. Thank you.